പ്രിയപ്പെട്ടവരെ, കൂട്ടക്കൊലയുടെ നാനൂറ്റി എഴുപത്തിയൊന്ന് ദിവസങ്ങൾ പിന്നിട്ട് ഇന്ന് ഗസ സമാധാനത്തിലേക്ക് ഉണർന്ന ദിവസമാണ്. ഏറ്റവും പ്രധാനമായും പശ്ചിമേഷ്യയിൽ, പശ്ചിമേഷ്യയിൽ മാത്രമല്ല, എനിക്ക് തോന്നുന്നു ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ ഒരു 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 വാദം, ഒരു തർക്കം വല്ലാതെ നിലനിൽക്കുന്നുണ്ട്. അത് ഈ നാനൂറ്റി എഴുപത്തിയൊന്ന് ദിവസം നീണ്ട യുദ്ധത്തിൽ അല്ലെങ്കിൽ ഈ കൂട്ടക്കൊലയിൽ, ആക്രമണത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്നൊക്കെ. അതിൽ ഈ നാൽപ്പത്തി ഏഴായിരത്തിലധികം ജീവനുകൾ നഷ്ടപ്പെട്ട ഹമാസ് വിജയം ആഘോഷിക്കുന്നതിൽ എന്തർത്ഥം എന്നൊക്കെയുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് ഇസ്രയേലിൽ നിന്ന് വന്ന ശ്രദ്ധേയമായ ചില പ്രതികരണങ്ങളിലേക്ക് വരികയാണ്. ഇസ്രയേലിനെ സംബന്ധിച്ച് പറയുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇസ്രയേൽ മാധ്യമങ്ങൾ, ഇസ്രയേലിലെ ഈ മാധ്യമ വിശാരദന്മാർ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിരീക്ഷകരൊക്കെ ബെഞ്ചമിൻ നെതന്യാഹുവിനെയും ഇസ്രയേൽ സർക്കാരിനെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നെതന്യാഹു വേണമെങ്കിൽ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ എയറിലാണ് എന്ന് പറയാം, ആ ഒരവസ്ഥയാണ്. അപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രയേലിൽ നിന്ന് വന്ന വളരെ പ്രധാനപ്പെട്ട ചില പ്രതികരണങ്ങളിലേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചിരുന്നു, ഇസ്രയേലിന്റെ സുരക്ഷാ മന്ത്രി രാജിവെച്ചു ഈ വെടിനിർത്തലിൽ പ്രകോപിതനായിക്കൊണ്ട് അല്ലെങ്കിൽ വെടിനിർത്തൽ കരാറിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട്. അദ്ദേഹത്തോടൊപ്പം രണ്ട് മറ്റ് രണ്ട് മന്ത്രിമാർ കൂടി അദ്ദേഹത്തിന്റെ മുന്നണിയിൽ തന്നെ, അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ തന്നെ രാജിവെച്ചിട്ടുണ്ട്. അത് ഇറ്റാമർ ബെൻ ഗ്വിറാണ് ഇന്നലെ രാജിവെച്ച മന്ത്രി. അദ്ദേഹത്തിന്റെ പാർട്ടി ഒസാമ യഹൂദിത് പാർട്ടിയാണ്. അവർക്കതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അവർ ഈ വെടിനിർത്തലിനൊക്കെ എതിരായിരുന്നു. ഹമാസിനെ തകർത്ത് തരിപ്പണമാക്കുന്നു എന്നൊക്കെ, തരിപ്പണമാക്കിയിട്ടേ അവിടെ നിന്ന് മടങ്ങാവൂ എന്നൊക്കെ വാദിച്ചിരുന്ന പാർട്ടിയാണ്. അതേസമയം ആ പ്രതികരണങ്ങൾ അദ്ദേഹം രൂക്ഷമായ ഭാഷയിലാണ് ഈ വെടിനിർത്തലിനോട് പ്രതികരിക്കുന്നത്. അതേസമയം വിദേശകാര്യമന്ത്രി ജിഡിയോൺ സാർ, ജിഡിയോൺ സാറിന്റെ പ്രതികരണം ഏറ്റവും എടുത്തു പറയേണ്ടി വരുന്നൊരു പ്രതികരണം ജിഡിയോൺ സാറിൽ നിന്ന് വരുന്നു. അദ്ദേഹം പറയുന്നത് തോൽവി സമ്മതിക്കുന്നു എന്നാണ്. ഒരു ബന്ദിയെ പോലും ഈ നാനൂറ്റി എഴുപത്തിയൊന്ന് ദിവസത്തെ യുദ്ധം കൊണ്ട് കേവലം ഒരു ബന്ദിയെ പോലും സുരക്ഷിതനായി ജീവനോടെ മോചിപ്പിക്കാൻ I D എഫിന് കഴിഞ്ഞിട്ടില്ല, ഇസ്രയേൽ സേനയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് പരാജയമാണ്, ഇത് ഇസ്രയേലിന്റെ പരാജയമാണെന്ന് അദ്ദേഹം കൃത്യമായും പറയുന്നു. അദ്ദേഹം ഈ ചാനൽ ട്വൽവിന്, ഇസ്രയേലിന്റെ ഔദ്യോഗിക ടെലിവിഷൻ ചാനലായ ചാനൽ ട്വൽവിന് നൽകുന്ന അല്ലെങ്കിൽ നൽകിയ ഒരു അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടി ന്യൂ ഹോപ്പ് പാർട്ടി എന്ന പാർട്ടിയാണ്. അപ്പോൾ ആ പാർട്ടിയുടെ കൂടി പിന്തുണ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നെതന്യാഹു ഈ ന്യൂ ഹോപ്പ് പാർട്ടിയെ കൂടി മുന്നണിയെടുത്തുകൊണ്ട് ഇദ്ദേഹത്തിന് ഈ വിദേശകാര്യമന്ത്രി പദമൊക്കെ കൊടുക്കുന്നത്. ഇദ്ദേഹത്തിന്റെ പാർട്ടിയുടെ കൂടി പിന്തുണയോടെയാണ് നെതന്യാഹു സർക്കാർ ഇപ്പോൾ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാലും അതിശയോക്തിയാകില്ല. കാരണം ഇപ്പോൾ ആകെ അറുപത്തൊന്ന്, പാർലമെന്റിൽ അറുപത്തൊന്ന് ഭൂരിപക്ഷം വേണമെങ്കിൽ ഇപ്പോൾ അറുപത്തിരണ്ട് അംഗങ്ങളുടെ പിന്തുണ മാത്രമാണ് ഉള്ളതെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞു. നമ്മുടെ സുരക്ഷാ മന്ത്രിയുടെ രാജിയോടുകൂടി ആറ് എം പിമാരും കൂടി രാജിവെച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു പ്രതികരണം, പ്രധാനമായും വരുന്ന മറ്റൊരു പ്രതികരണം, ഇസ്രയേൽ വിദ്യാഭ്യാസ മന്ത്രി യോക്കിഷ് പറയുന്നു, ഒരു വലിയ പരാജയം ഏറ്റുവാങ്ങി വലിയ വില കൊടുക്കേണ്ടി വന്നു ഹമാസുമായുള്ള ഈ വെടിനിർത്തലിന് എന്നാണ്. ആ നിലയ്ക്ക് തന്നെ അദ്ദേഹം അതിനൊരു സമ്പൂർണ്ണ പരാജയമായി കാണുന്നു. അതിനും ഒരു പടി കൂടി കടന്നാണ് ഇസ്രയേൽ നാവികസേനയുടെ മുൻ മേധാവിയുടെ പ്രതികരണം. അദ്ദേഹം പറയുന്നത്, അതിന്റെ പേര് യദിദിയ ദാരി എന്നാണ്. ഇസ്രയേൽ നാവികസേനയുടെ മുൻ തലവൻ കൂടിയായ, കമാൻഡർ കൂടിയായ യെദിദിയാദാരി പറയുന്നത് ഗസയിലൊരു കഥ അവസാനിക്കുന്നു ഇസ്രയേലിനെ സംബന്ധിച്ച്. പക്ഷേ ഗസയിൽ ആ കഥ അവസാനിക്കുമ്പോൾ മറ്റൊരു കഥ തുടങ്ങുകയാണ്, മറ്റൊരു അധ്യായം തുറക്കുകയാണ്. അത് നെതർലൻഡ്സിലെ ഹേഗിലാണ്. ആ കഥയെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ഹേഗിൽ തുടങ്ങുന്നൊരു ദുരന്തമെന്നാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചതൊരു ഡിസാസ്റ്റർ ആയിരിക്കുമെന്ന് അദ്ദേഹം വിലയിരുത്തുന്നത്. ഒരു പൊളിറ്റിക്കൽ ആൻഡ് ജുഡീഷ്യൽ സുനാമി എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഇസ്രയേലിന്റെ ഇസ്രയേൽ നാവികസേനയുടെ മുൻ മേധാവി കൂടിയാണ് ഈ കാര്യം പറയുന്നത്. കാരണം പ്രത്യേകിച്ചും ഈ ഹേഗ് എന്ന് പറയുമ്പോൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി, അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെയൊക്കെ ആസ്ഥാനം, I C സിയുടെ അറസ്റ്റ് വാറണ്ട് അടക്കം ഒരു പൊളിറ്റിക്കൽ സുനാമിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പൊളിറ്റിക്കൽ ആൻഡ് ജുഡീഷ്യൽ സുനാമിയിലേക്ക് ഇനി ഇസ്രയേൽ അതും കൂടി ഫേസ് ചെയ്യേണ്ടി വരുമെന്ന നിലയ്ക്ക് ഒരു പരിപൂർണ പരാജയം ഇസ്രയേലിന് സംഭവിച്ചിരിക്കുന്നു, നെതന്യാഹുവിന് സംഭവിച്ചിരിക്കുന്നു എന്നുള്ള പ്രതികരണം. അങ്ങനെയുള്ള വളരെ പ്രധാനപ്പെട്ട, പൊതുവേ ഇസ്രയേൽ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നെതന്യാഹുവിനെ എയറിൽ നിർത്തുന്ന പ്രതികരണങ്ങളൊക്കെയാണ് വരുന്നത്. ഈ നാനൂറ്റി എഴുപത്തൊന്ന് ദിവസം കൊണ്ട് എന്ത് നേടി എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നു. അതേസമയം തന്നെ ഈ താരപരിവേഷത്തിൽ അല്ലെങ്കിൽ ഹീറോകളായി നിൽക്കുന്നത് ഹമാസാണ് എന്ന് പറയേണ്ടി വരുന്നു. കാരണം ഹമാസ് ഇപ്പോൾ ഗസയെ സംബന്ധിച്ച് ഹമാസിന് തന്നെയാണ് ഗസയുടെ അധികാരം എന്നുള്ളൊരവസ്ഥ വന്നിരിക്കുകയാണല്ലോ. ഗസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുന്നതോടെ അവിടെ ഹമാസാണ് പിന്നീട് നിയന്ത്രിക്കുന്നത്. ഹമാസിന്റെ പവർ ഷോ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. ഹമാസ് തോറ്റു തുന്നം പാടിയില്ല എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. നാൽപ്പത്തി ഏഴായിരത്തിലധികം ജീവനുകൾ ബലി കൊടുത്തിട്ട് ഇവരെങ്ങനെയാണ് ഈ വിജയം അവകാശപ്പെടുക എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അവർക്ക് കൂടി അവർക്ക് കൂടി കാണാൻ വേണ്ടിയാണ്, നിങ്ങൾ കുറച്ചുപേരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാകും ഹമാസിന്റെ പവർ ഷോ. കഴിഞ്ഞ മണിക്കൂറുകളിൽ കഴിഞ്ഞ വൈകുന്നേരം ഗസയിൽ ഹമാസ് നടത്തിയ പവർ ഷോ, അതിന്റെ ചില ദൃശ്യങ്ങൾ നമുക്ക് കണ്ട് വളരെ വേഗം വരാം. എല്ലാം നഷ്ടപ്പെട്ട മനുഷ്യരെയാണോ നമ്മളവിടെ കാണുന്നത്, അല്ലെങ്കിൽ നമുക്കവിടെ കാണാനാകുന്നത്? അവിടെ ശരിയാണ്, കണക്കുകളൊക്കെ പറയും പ്രകാരം, അല്ലെങ്കിൽ ഈ ആൾനാശത്തിന്റെ കണക്ക്, പരിക്ക് പറ്റിയവരുടെ കണക്ക് ഒരു ലക്ഷത്തി പതിനോരായിരത്തിലധികമാണ്. കെട്ടിടങ്ങൾ, ആശുപത്രികൾ, വീടുകൾ, വിദ്യാലയങ്ങൾ, അങ്ങനെ സകല സംവിധാനങ്ങളും നശിച്ച് താറുമാറായി എന്നൊക്കെ പറയുമ്പോഴും അതെല്ലാം അത്തരത്തിലുള്ള വലിയ ആൾനാശവും വലിയ നാശനഷ്ടങ്ങളും സംഭവിച്ചു എന്ന് പറയുമ്പോഴും ഗസയ്ക്ക് നഷ്ടപ്പെടാത്ത ഒന്നുണ്ട്. അതവരുടെ ആത്മവീര്യമാണെന്ന് നമ്മൾ കാണുന്നു, അവരുടെ പോരാട്ട വീര്യമാണ് എന്ന് നമ്മൾ കാണുന്നു, അവരുടെ സ്ഥൈര്യമാണ് എന്ന് നമ്മൾ കാണുന്നു. അതുകൊണ്ടാണ് പതിനായിരക്കണക്കിന് ഹമാസ് പോരാളികളടക്കം, ഹമാസിന്റെ പോരാളികൾ, അതുപോലെ palastine ഗസയിൽ ജീവിക്കുന്ന പതിനായിരങ്ങളോ ലക്ഷങ്ങളോ വരുന്ന ജനങ്ങളാണ് തെരുവിലിറങ്ങിക്കൊണ്ട് അവരുടെ ഈ യുദ്ധ വിജയം ആഘോഷിക്കുന്നത്. അവർ വിജയിച്ചു എന്ന് തന്നെ അവർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് യഥാർത്ഥത്തിൽ ഇസ്രയേലിൽ ചെയ്തത് ഇസ്രയേലിന്റെ ശവപ്പെട്ടിയിലെ അവസാന ആണിയടിക്കലായിരുന്നുവെന്ന് ഇന്നലെ ഹമാസിന്റെ ഈ ഖസം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ പറയുന്നത് അത്രത്തോളം ആർജവത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ്. അതുപോലെ അവർ ബന്ദികളെ വിട്ടയക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ബന്ദികൾ മൂന്ന് സ്ത്രീകൾ, ഇരുപത്തിനാലും ഇരുപത്തിയെട്ടും മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും പ്രായം വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരായ മൂന്ന് സ്ത്രീകളെ വിട്ടയക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ള ഉള്ളതായിട്ട് നമുക്കൊന്നും തോന്നിയിട്ടില്ല. അവർ എത്രയോ സുരക്ഷിതമായിട്ടാണ് അവർ ആ മൂന്ന് പേരെ ആ മൂന്ന് പേരെയും ഇനി അവശേഷിക്കുന്നവരെയും ഒക്കെ അവർ സംരക്ഷിച്ചിരുന്നത് നമ്മൾ മനസ്സിലാക്കുന്നു മനസ്സിലാക്കുന്നു. അവർക്ക് പോയപ്പോൾ ഓരോ സമ്മാന പൊതികൾ കൂടി ഹമാസ് കൊടുത്തുവിട്ടിരുന്നു. ആ സമ്മാന പൊതികളിലുണ്ടായിരുന്നത് ഒരു സർട്ടിഫിക്കറ്റാണ്, ഒരു ഒരു പത്രമാണ്, ഒരു പ്രശംസാപത്രമാണ്. ഈ നാനൂറ്റി എഴുപത്തിയൊന്ന് ദിവസം ഹമാസിന്റെ തടങ്കലിൽ പാർത്തതിനുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം അത്. അതുപോലെ ഈ ഓരോ ദിവസങ്ങളിലെയോ ഓരോ മാസങ്ങളിലെയോ ഒക്കെ അവർ ഈ ബന്ദികളുടെ ചിത്രങ്ങൾ പകർത്തിയിരുന്നു. അപ്പോൾ ആ ചിത്രങ്ങളടക്കമാണ്, ആ ചിത്രങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന തരത്തിൽ എനിക്കൊരു ആൽബമോ അങ്ങനെയൊക്കെയാണ്, ഫോട്ടോഗ്രാഫ്സൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു കിറ്റാണ് കൊടുത്തുവിട്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വളരെ ആ ബന്ദികളൊക്കെ ഇസ്രയേലിൽ തിരികെ എത്തിയ ശേഷവും അവർക്ക് നോക്കുകൊണ്ടോ വാക്കുകൊണ്ടോ ഏതെങ്കിലും തരത്തിലൊരു വേദന ഹമാസിൽ നിന്നുണ്ടായിട്ടില്ല എന്നുകൂടി അവർ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതികരണം പോലും വരാത്തപ്പോഴാണ് ഇസ്രയേൽ ഇത്രയൊക്കെ ബ്രഹ്മാണ്ടം ഇളക്കിയിട്ടും ഈ ബന്ദികളെ കണ്ടെത്താൻ നേരത്തെ അവിടുത്തെ വിദേശകാര്യമന്ത്രി പറയുന്നത് പോലെ ഒരു ബന്ദിയെ പോലും ജീവനോടെ രക്ഷിക്കാനോ ഒന്നും കഴിയാത്ത വണ്ണം ഇസ്രയേൽ പരാജയപ്പെട്ടു എന്ന് ലോകത്തിന് വിലയിരുത്തേണ്ടി വരുന്നത്, ഇസ്രയേൽ മാധ്യമങ്ങൾക്ക് വിലയിരുത്തേണ്ടി വരുന്നത്, പശ്ചിമേഷ്യയിലെ മാധ്യമങ്ങൾക്ക് വിലയിരുത്തേണ്ടി വരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പറയേണ്ടി വരുന്നത് ഹമാസ് എന്ന് പറഞ്ഞാൽ കൊലമാസാണ്, അല്ലെങ്കിൽ അത് ബാഡാസാണ് എന്ന്. അതേസമയം ഇന്ന് ഇപ്പോൾ ഹൂത്തികളുടെ പ്രതികരണം, അബ്ദുൽ മാലിക് അൽ ഹൂത്തിയുടെ പ്രതികരണം വന്നിട്ടുണ്ട്. അവർ ഗസയിലെ അല്ലെങ്കിൽ പലസ്തീനിലെ മൊത്തത്തിൽ ഈ ചെറുത്ത് നിന്ന, പ്രതിരോധിച്ച, പോരാടിയ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. അവർക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് നേരെ ഉണ്ടാകുന്ന ഏത് ആക്രമണത്തിനും തിരിച്ചടിക്കാൻ തങ്ങൾ സർവസജ്ജരാണ്. തൽക്കാലം തങ്ങൾ ഈ ചെങ്കടലിലെ ആക്രമണമൊക്കെ അവസാനിപ്പിക്കുകയാണ്, അല്ലെങ്കിൽ നിർത്തിവെക്കുകയാണ്, താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ സഹോദരങ്ങൾ ഗസയിലേക്കോ വെസ്റ്റ് ബാങ്കിലേക്കോ എന്തെങ്കിലും പണി ഇസ്രയേൽ കാണിച്ചു കഴിഞ്ഞാൽ പരിപാടി അപ്പോഴേ ഞങ്ങളിവിടെ നിന്ന് തുടങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹിസ്ബുള്ള ഗസയെ പ്രകീർത്തിക്കുന്നു. അങ്ങനെ പല രാജ്യങ്ങളും, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ, ഇറാൻ പ്രസിഡന്റ് അടക്കം, അങ്ങനെ അവരുടെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖമേനി അടക്കമുള്ളവരൊക്കെ ഈ ഗസയുടെ പോരാട്ട വീര്യത്തെ, ഹമാസിനെയൊക്കെ പ്രകീർത്തിക്കുന്ന പ്രകീർത്തിച്ചുകൊണ്ട് സന്ദേശങ്ങൾ കൈമാറിയ മണിക്കൂറുകളാണ് കടന്നുപോയത്. ഏതായാലും നാനൂറ്റി എഴുപത്തിരണ്ടാം ദിവസം ഇസ്രയേലിലെ മാധ്യമങ്ങളെ സംബന്ധിച്ച് അവർക്ക് അതും വാർഡയാണ്. പശ്ചിമേഷ്യയിൽ ഗസ മറ്റൊരു സമാധാനത്തിന്റെ ഒരു ദിവസത്തിലേക്ക് അവർ അങ്ങനെ ഉണരുകയും അവരവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന മണിക്കൂറുകളാണ്. അതേസമയം തന്നെ വെസ്റ്റ് ബാങ്കിൽ നിന്ന് കഴിഞ്ഞ മണിക്കൂറിൽ വന്നൊരു വാർത്ത, അവിടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ സേനയ്ക്ക് നേരെ നടന്ന ആക്രമണത്തിൽ ഒരു റിസർവ് സൈനികൻ കൊല്ലപ്പെടുകയും രണ്ട് പേർക്ക്, രണ്ട് സീനിയർ ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. നമുക്കറിയാമല്ലോ, ഈ വെടിനിർത്തലിന്റെ അവസാന മണിക്കൂറുകളിൽ വരെ ഇസ്രയേൽ നിരന്തരമായി ഗസയിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. അതിൽ പത്തൊൻപത് പേര് കൊല്ലപ്പെട്ടിരുന്നു. അതും കൂടി ചേർത്താണ് ഇപ്പോൾ ഈ മരണസംഖ്യ നാൽപ്പത്തി ഏഴായിരത്തി മുപ്പത്തിയഞ്ചിലേക്ക് എത്തുന്നത്. ഔദ്യോഗിക കണക്കാണ്, അനൗദ്യോഗിക കണക്ക് അതിലും മുകളിലായിരിക്കും, എത്രയോ മുകളിലായിരിക്കും നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത്രയും ജീവനുകൾ ഞങ്ങൾ കൊടുത്തത് വെറുതെയല്ല, ഞങ്ങളുടെ ഒരു തുള്ളി ചോര പോലും വെറുതെ ആകില്ല എന്ന് ഈ അബൂ ഉബൈദ പറയുമ്പോൾ, ഖസം ബ്രിഗേഡിന്റെ വക്താവ് അബൂ ഉബൈദ പറയുമ്പോൾ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ നാൽപ്പത്തി ഏഴായിരത്തിലധികം പേരുടെ ജീവൻ കൊണ്ട് പലസ്തീൻ അല്ലെങ്കിൽ ഹമാസ് മുന്നോട്ട് വച്ചൊരാശയം, സ്വതന്ത്ര പലസ്തീൻ എന്ന ആശയം, പലസ്തീന്റെ പതാക ലോകത്തിന്റെ നെറുകയിൽ അല്ലെങ്കിൽ ലോകത്തിന്റെ മോന്തായത്തിൽ ഇങ്ങനെ പാറിക്കളിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ നാൽപ്പത്തി ഏഴായിരം പേരും മരിച്ചത്, മരിച്ചു വീണത് ആ രാജ്യത്തിനു വേണ്ടിയാണ് എന്നുകൂടി നമ്മൾ കാണുന്നു. അവരുടെ രാജ്യത്തിനു വേണ്ടി മരിച്ചു വീണു എന്ന് തന്നെ കാണുമ്പോഴാണ് ആൾനാശമൊന്നും ഒരു ഹമാസിനെയോ ഗസയെയോ ബാധിച്ചിട്ടില്ല എന്ന് സങ്കടം ദുഃഖമൊക്കെ ഉള്ളിലുണ്ടാകാം. അതിനപ്പുറത്ത് ഞങ്ങളിപ്പോഴും പോരാട്ടത്തിന്റെ വഴിയിലാണെന്ന്, ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് എന്ന് ഉള്ള അവരുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനങ്ങളും അവരുടെ ആ പവർ ഷോയും ഒക്കെ കാണുമ്പോൾ നമുക്ക് വ്യക്തമാകുന്നു. ഏതായാലും വരും ദിവസങ്ങളിൽ ഏത് നിലയ്ക്ക് കാര്യങ്ങൾ പോകും എന്ന് ആശങ്കയോടെ ഇങ്ങനെ ഉറ്റുനോക്കുകയാണ് ലോകം. അതേസമയം ഇന്ന് donaldtrump അമേരിക്കയുടെ അധിപനായി അധികാരമേറ്റ് കഴിഞ്ഞു. പശ്ചിമേഷ്യയുമായി അദ്ദേഹം ഊഷ്മളമായ ബന്ധം തന്നെ സൂക്ഷിക്കും എന്നുള്ള നിലയിലാണ് ഇവിടെ നിന്നൊക്കെയുള്ള പ്രതീക്ഷ. പ്രത്യേകിച്ച് പല രാജ്യങ്ങൾക്കും ഇവിടെ പശ്ചിമേഷ്യയിൽ ബൈഡന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല, പക്ഷേ ട്രംപിന് അത്യാവശ്യം താല്പര്യമുണ്ട്. ആ താല്പര്യം നഷ്ടപ്പെടരുതെന്ന് ട്രംപിനും വലിയ താല്പര്യമുണ്ട്. അപ്പോൾ ട്രംപിന് ഇങ്ങോട്ടും ഇവർക്ക് അങ്ങോട്ടും വലിയ താല്പര്യമുണ്ട്. അപ്പോൾ ട്രംപ് അധികാരമേൽക്കുന്നതോടുകൂടി ഈ മേഖലയിലെ പശ്ചിമേഷ്യയിലെ ഈ ശാക്തിക ബലാബലത്തിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നറിയാൻ വളരെ സാഗൂതം നമുക്ക് കാത്തിരിക്കാം, വീക്ഷിക്കാം.